കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു tirur പറവണ്ണക്കിടയിലുള്ള പഞ്ചാരമൂലയിലെ മെഹ്റ ഫാഷനിലെ കളക്ഷൻസ്. അപ്പോൾ നമ്മളോട് കുറച്ചധികം കളക്ഷൻസ് കാണിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് അവിടുത്തെ ഓഫേഴ്സിലുള്ള ഡ്രസ്സുകളും അതിൻ്റെ ഓപ്പൺ ചെയ്യുന്ന വീഡിയോസുമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്നുള്ളത് tirur പഞ്ചാരമൂലയുള്ള മെഹ്റ ഫാഷനിലാണ്. ഇവിടുത്തെ അപ് ടു ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫിൽ നടക്കുന്ന ഓഫേഴ്സ് നിങ്ങളെ പരിചയപ്പെടുത്താനാണ് കേട്ടോ ഞാനിന്ന് വന്നിട്ടുള്ളത്. ഇപ്പം ഞാൻ ഈ കാണിക്കുന്ന ഈ ഒരു churidar set ഉണ്ടല്ലോ, ഇതിന് പകുതി വില മാത്രമാണ് കേട്ടോ ഇപ്പോൾ ആ ഒരു ഷോപ്പിലുള്ളത്. അപ്പോൾ അവിടെ ഓഫറിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണിത്. ഓപ്പൺ ചെയ്യുന്ന വീഡിയോ ഞാൻ ഇതിൻ്റെ കൂടെ കാണിക്കുന്നുണ്ട്. ടോപ്പിൻ്റെ മെറ്റീരിയലും ബോട്ടത്തിൻ്റെ മെറ്റീരിയലും അതുപോലെ തന്നെ അതിൻ്റെ ഷോളുമാണ് ഇതിൻ്റെ കൂടെ വരുന്നത്. ഇതും അതിൽ പെടുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് കാണാൻ വേണ്ടിയിട്ട് നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. തൗസൻഡ് എബോവ് ആണ് റേറ്റ് വരുന്നത്. ഇപ്പം നിങ്ങൾക്ക് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫിൽ seven hundred, seven fifty, seven eighty eight അങ്ങനത്തെ റേറ്റിനാണ് കേട്ടോ ഈ ഒരു മെറ്റീരിയൽസൊക്കെ അവർ കൊടുക്കുന്നത്. ഇപ്പം ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചിട്ടുള്ള മെറ്റീരിയലിൻ്റെ ഡിഫറെൻറ്റ് കളേഴ്സാണ് കേട്ടോ അപ്പോൾ ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇതൊക്കെ വരുന്നത് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫിനാണ്. അപ്പോൾ ഇത് ലൊക്കേഷനായിട്ടാണ് വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പഞ്ചാരമൂല ഭാഗത്ത് തന്നെയാണ്. tirur കൂട്ടായി റൂട്ടിൽ അതുപോലെ പറവണ്ണ റൂട്ടിലൊക്കെ പോകുന്ന വഴിയിൽ തന്നെയാണ് പഞ്ചാരമൂല വരുന്നത്. അവിടെയാണ് ഈ മെഹ്റ ഫാഷൻ വരുന്നത്. അപ്പോൾ നിങ്ങൾ ഓഫേഴ്സൊക്കെ തീരുന്നതിന് മുന്നേ പെട്ടെന്ന് തന്നെ പോയിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇനി നമ്മൾ കാണാൻ പോകുന്നത് വൺ നയൻറ്റി നയൻ റുപ്പീസിൻ്റെ ടോപ്പുകളാണ് കേട്ടോ. നല്ല അടിപൊളി ടോപ്പുകളാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ, ഞാൻ ആദ്യം പറയുകയാണ്. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതൊക്കെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള കോട്ടൺ മെറ്റീരിയൽസ് ആണ് കേട്ടോ നമ്മളിനി കാണാൻ പോകുന്നത്. ഇത് നല്ല കട്ടിയുള്ള കോട്ടൺ മെറ്റീരിയൽ വരുന്ന churidar മെറ്റീരിയലാണ് കേട്ടോ ഇത്. അപ് ടു ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫാണ് ഇതിനും വരുന്നത്. നല്ല ക്വാളിറ്റി ഉണ്ട്. ഇതിൻ്റെ തന്നെ കുറച്ച് കളക്ഷൻസും കൂടി ഇവരുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. ഇത് നല്ല ക്വാളിറ്റിയുള്ള നല്ല ത്രീ പീസ് സെറ്റാണ് കേട്ടോ. ഇതിന് പ്രത്യേകിച്ച് നല്ല ഭംഗിയുള്ള കളേഴ്സിലാണ് ഇവയൊക്കെ വന്നിട്ടുള്ളത്. ടോപ്പും ബോട്ടം ഷോളും ആണ് ഇതിൻ്റെ കൂടെ വരുന്നത്. നല്ല കോട്ടണിലാണ് വന്നിട്ടുള്ളത്. എല്ലാ സൈസസും അവൈലബിൾ ആണ്. നല്ല ഒരുപാട് കളേഴ്സ് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇത് നല്ലൊരു പിങ്കിലാണ്, ഒരു റാണി പിങ്കിലാണ് വന്നിട്ടുള്ളത്. നല്ല മെറ്റീരിയലാണ്, നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. സ്ലീവ് ത്രീ ഫോർത്ത് വരുന്നുണ്ട്. അതിൻ്റെ കൂടെ ഷോൾ വരുന്നുണ്ട്. അതിൻ്റെ തന്നെ ബോട്ടം. ഇതും നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ലൊരു ഗ്രീൻ. ഇതുപോലെ തന്നെ sky blue, yellow, pink, orange അങ്ങനെ നല്ല ഭംഗിയുള്ള കളേഴ്സിലാണ് കേട്ടോ ഇവയൊക്കെ വന്നിട്ടുള്ളത്.
ഇനി നമ്മൾ കാണാൻ പോകുന്നത് അവിടുത്തെ maxi യുടെ കളക്ഷൻസ് ആണ് കേട്ടോ. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. നല്ലൊരു സെറ്റായിരുന്നു കേട്ടോ. ഷോളും മാക്സിയും കൂടി വരുന്നതാണ്. നല്ല കട്ടിയുള്ള കോട്ടണിലാണ് വന്നിട്ടുള്ളത്. അൻപത്താറ് സൈസിലാണ് ഈ ഒരു maxi ഉള്ളത്. അതിൻ്റെ ഷോളാണ് കേട്ടോ. നമ്മൾ ചുരിദാറിൻ്റെ ഒക്കെ ഷോൾ ഉണ്ടല്ലോ, സെയിം ആ ഒരു മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. താഴെയായിട്ടൊരു ത്രെഡിൻ്റെ പോലത്തെ ഒരു വർക്കും വന്നിട്ടുണ്ട്. ഇതിൻ്റെ എന്തായാലും ഡിഫറെൻറ്റ് കളേഴ്സാണ് കേട്ടോ ഇതൊക്കെ. ഈ കാണിച്ചിട്ടുള്ള മാക്സികളൊക്കെ ഇപ്പോഴത്തെ മോഡലിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതൊക്കെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ വന്നിട്ടുള്ള മാക്സികളാണ്. ഇവിടെ ഓഫറിന് വരുന്നതുകൊണ്ട് ഞാനത് കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന ഈ മാക്സികളൊക്കെ ഓഫറിന് വരുന്നതാണ്. ത്രീ ഫിഫ്റ്റി റുപ്പീസിന് രണ്ട് മാക്സിയാണ് കേട്ടോ ഇവരിവിടെ കൊടുക്കുന്നത്. പാർട്ടി വെയറിലും നല്ല കളക്ഷൻസ് വരുന്നുണ്ട്. ഇതിൻ്റെ തന്നെ നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സും അതുപോലെ തന്നെ പാറ്റേൺസും ഇവരുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. നല്ല ഒരു ലൈറ്റ് ഓറഞ്ച് കളറാണ്. ഇതിൻ്റെ കൂടെ ടോപ്പ്, ഷോള്, അതുപോലെ തന്നെ അതിൻ്റെ ബോട്ടം വരുന്നുണ്ട്. ഇതൊക്കെ അതിൻ്റെ ഡിഫറെൻറ്റ് കളേഴ്സിൽ വരുന്ന ഐറ്റംസ് ആണ് കേട്ടോ. ഇതൊക്കെ നല്ല പാർട്ടി വെയറിൽ വരുന്ന churidar സെറ്റാണ് കേട്ടോ. ഇതിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇത് കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഒരുവിധം എല്ലാ ഡ്രസ്സുകളും ഞാൻ ഓപ്പൺ ചെയ്തിട്ടും അതിൻ്റെ കൂടെ കാണിച്ചിട്ടുണ്ട്. സെയിം മോഡലാണെങ്കിൽ ഒരു ഐറ്റം ഞാൻ കാണിച്ചിട്ടുള്ളൂ കേട്ടോ. അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസ് നമുക്കൊന്ന് കണ്ടു നോക്കാം.
കുട്ടികളുടെയും വലിയവരുടെയും എല്ലാവിധ കളക്ഷൻസും ഉണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ ഉള്ളതാണ്, പഞ്ചാരമൂലയുള്ള മെഹ്റ ഫാഷനിലാണ് കേട്ടോ ഇത്രയും കളക്ഷൻസ് ഉള്ളത്. അപ്പോൾ നിങ്ങൾ അവിടെ വിസിറ്റ് ചെയ്യാത്തവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക. ന്യൂ ബോൺസിൻ്റെതായാലും അതുപോലെ തന്നെ കിഡ്സിൻ്റെതായാലും വലിയവരുടേതായാലും എല്ലാം Upto fifty percentage വരെയാണ് ഓഫേഴ്സ് വരുന്നത്. അപ്പോൾ ഷോപ്പിൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കോൺടാക്റ്റും അതുപോലെ തന്നെ ലൊക്കേഷനും കൊടുക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് നോക്കാവുന്നതാണ്. Chudidars, party wear churidar, gowns, അതുപോലെ തന്നെ കിഡ്സിൻ്റെ ഡ്രസ്സുകൾ, new born dresses, feeding tops, അതുപോലെ തന്നെ ഷോർട്ടായിട്ടുള്ള ടോപ്സ്, എല്ലാത്തിനും ഒരുവിധം കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പം കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് ചെക്ക് the description.